മാഫിയക്കാര് നമ്മുടെ രാജ്യത്ത്. ഇവർക്ക് സ്വതന്ത്രമായും സ്വസ്ഥമായും കഫിയ ധരിക്കുന്ന രാജ്യത്തേക്ക് പോയാ പോരെ? ഏ കഫിയ ധരിച്ച മലയാളികളായിട്ടുള്ള ആളുകൾ വെള്ളവും കൊണ്ട് പോകുക. അയ്യോ, ഗാച്ചക്കാർക്ക് വെള്ളം, നൈജീരിയക്കാർക്ക് ഒരു ഇച്ചിരി മുന്തിരിച്ചാറ് കൊടുക്കുവോ ഇവര്? ബംഗ്ലാദേശികൾക്ക് ശകലം നാരങ്ങ വെള്ളം കൊടുക്കുമോ ഇവര്? അലവലാതി കൂട്ടങ്ങളെ പിന്തുണയ്ക്കാൻ ഇവിടെ കുറെ എണ്ണം. അമേരിക്കയുടെ പേൾ ഹാർബൺ പേൾ ഹാർബർ ആ എന്ന സെപ്റ്റംബർ പതിനൊന്ന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചതുണ്ടല്ലോ, അത് ഈ ഭീകരാക്രമണം ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ? പേൾ ഹാർബർ ഇസ്രയേലിന്റെ സെപ്റ്റംബർ പതിനൊന്ന് എന്നാണ് ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണം ലോകത്ത് അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രം ഈ ഭീകരാക്രമണം ആഘോഷിക്കപ്പെടുന്നു. കാരണം എന്താ? മതമാണു വില്ലൻ. കേരളം ഹമാസിന്റെ ആയിരത്തി നാനൂറ് പേരെ കൂട്ടക്കൊല ചെയ്തത് ആഘോഷിക്കുന്നെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ജൂതവിരോധവും മുസ്ലിം പ്രീണനത്തിന്റെയും ആ ഒരു ഒരു വ്യാപ്തി എത്രമാത്രം ഭീകരമാണ് എന്ന് ചിന്തിച്ചാൽ മതി. ഒരവസരം കിട്ടിയാൽ ഈ പിന്തുണക്കാർ കാഫിറുകളായിട്ടുള്ള നമ്മുടെ നേരെയും വാളുവീശും. സോഷ്യൽ മീഡിയയിൽ ജൂതനത് കിട്ടിയത് പോരാ എന്ന കമന്റുകളുണ്ട്. രണ്ട് വർഷത്തിന്റെ പിന്നിലോട്ട് ഗാസയെ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കാർക്കാണ് നഷ്ടങ്ങളെന്നറിയാമല്ലോ. സി പി എമ്മിന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു വാക്കുരിയാടിയിട്ടില്ല. അതിനുശേഷമുണ്ടായ ഗാസൻ യുദ്ധത്തെക്കുറിച്ചും കെടുതികളെക്കുറിച്ചും മാത്രമേ എങ്ങും നമ്മൾ കേൾക്കുന്നുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് വിഭാഗമായിട്ടുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുതൽ യൂത്ത് ലീഗ് വരെയുള്ള വിവിധ സംഘടനകൾക്ക് ഒക്ടോബർ ഏഴ് പ്രശ്നമല്ല. ഫലത്തിൽ അതവരെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കേണ്ടുന്ന ഒരു പെരുന്നാളാണ്. മുക്കാൽ മീഡിയ പോലെയുള്ള ചാനലുകളിൽ ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി വെടിനിർത്തൽ വന്നത് ഹമാസിന്റെ വിജയമാണെന്നാണ് അവർ പറയുന്നത്. എന്ത് വിജയം? ഗാസ ശവപ്പറമ്പായതാണോ ഇവരുടെ വിജയം?
ഏ ന്യൂയോർക്ക് ടൈംസും റോയിട്ടേഴ്സും ഒക്കെ ആഗോള മാധ്യമങ്ങൾ നൽകുന്ന ചിത്രം ഇതല്ല. കഴിഞ്ഞ രണ്ടു വർഷമായി നടക്കുന്ന നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ കാരണം കട്ടയും പടവും മടങ്ങിയ അവസ്ഥയിലാണ് ഹമാസ്. നേതൃകസേരയിലിരിക്കാൻ മൂലമുള്ള നേതാക്കളില്ല. കോടീശ്വരന്മാരായിരുന്ന ഹമാസിന്റെ നേതാക്കളെ മൊത്തം തലയും ഉടലും വേറെയാക്കി കണ്ടെയ്നറുകളിൽ കൊണ്ടുവന്ന് ഗാസ സെന്ററിൽ ഇറക്കി കൊടുത്തു ഇസ്രായേൽ. ഖത്തറിൽ നിന്നുവരെ വരുന്ന വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം ഇസ്രയേൽ പൂട്ടിയതോടെ ഹമാസ് പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന ഫോർമുലയിലും ഹമാസിന്റെ സമ്പൂർണമായിട്ടുള്ള നിരായുധീകരണമാണ് അഡ്രസ് ചെയ്യുന്നത്. യുദ്ധാനന്തര ഗാസയിൽ ഹമാസ് ഒരു ബിഗ് സീറോ. കേരളം പറയുന്നത് പോലെയല്ല വാസ്തവം. ഒക്ടോബർ ഏഴിന്റെ രണ്ടാം വാർഷികത്തിൽ ഹമാസിനെ തച്ചുടച്ച് ഇസ്രയേലിന്റെ മധുര പ്രതികാരമാണ് നമ്മൾ കാണുന്നത്. പതിമൂന്ന് വയസ്സു മുതൽ തുടങ്ങുന്നതാണ് ഹമാസ് ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ്. ആലോചിച്ചാൽ മതി, എത്ര വയസ്സു മുതലാണ് ആയുധം പരിശീലിപ്പിക്കുന്നത്. അപ്പൊ പതിമൂന്ന് വയസ്സിൽ ആർമിയിലേക്ക് റിക്രൂട്ട് ചെയ്യണമെങ്കിൽ എത്ര വയസ്സു മുതൽ ആയുധം പിടിച്ചിവരെ പഠിപ്പിക്കണം? ഏ നമ്മള് അവരെയൊക്കെ മക്കളായിട്ടാണ് കാണുന്നത്. അയ്യോ, തുമ്പില്ലാത്തവരോട് മനുഷ്യരാകാനെന്നൊന്നും പറഞ്ഞിട്ട് കളിയാക്കല്ലേ അനില. ഏ അപ്പോ പതിമൂന്ന് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിലുള്ള യൂത്ത് ആർമിയാണ് ഹമാസിന്റെ പവർ ടീം. ഇതില് പതിനയ്യായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു. എത്രയാ? പതിനഞ്ച് കെ ആളുകൾ കൊല്ലപ്പെട്ടു. ഈ കൊച്ചുങ്ങൾക്ക് ജീവിക്കണ്ടേ? ഏ ഈ കൊച്ചുങ്ങളെ കൊലക്കളത്തിലേക്ക് തള്ളിവിട്ടതാരാ? ഇവർക്ക് പഠിക്കണ്ടേ? ഇവർക്ക് സ്വപ്നങ്ങളില്ലേ? ഇവരുടെ മാതാപിതാക്കൾക്ക് ഇവരെ കൊണ്ടൊരുപാട് ആഗ്രഹങ്ങളില്ലേ? അതൊക്കെ പൂർത്തീകരിക്കണ്ടേ? ഇല്ല. അള്ളാഹുവിനു വേണ്ടി കൊല്ലുക, കൊല്ലപ്പെടുക.
കിതാബ് ഉൽപ്പാദിപ്പിച്ചതാ. തീർന്നില്ല. പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിൽ പ്രായമുള്ള പതിനയ്യായിരത്തോളം ഹമാസിന്റെ ആർമി കൊല്ലപ്പെട്ടു എന്നാണ്, പതിനയ്യായിരം കൊല്ലപ്പെട്ടു എന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട്. ബാക്കിയുള്ള പതിനായിരം ഭീകരരെ കൂട്ടുന്നതോടുകൂടി മൊത്തത്തിൽ കാലക്ഷം ഹമാസ് കാലപുരി പോകി സ്വർഗത്തിലെത്തിയെന്ന്. ഈ ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് എഴുപത്തിരണ്ട് ഹൂറികളെ വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കിക്കേ എത്രയായെന്ന്. ഇരുപത്തി അയ്യായിരം ആളുകളെയാണ് ഇസ്രായേല് സ്വർഗത്തിലെ ഹൂറികളുടെ അടുത്തേക്ക് വളരെ ഈസി ആയിട്ട് പറഞ്ഞു വിട്ടത്. ഒന്നും തരണ്ട, ഒന്നും തരണ്ട, തൽക്കാലം നിങ്ങള് സ്വർഗത്തിലേക്ക് പോയിക്കോ. നമ്മൾ മാത്രം അനുഭവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏ ഹൂറികളും കൂടി അനുഭവിക്കട്ടെ. ഇതൊരു പോയിന്റ് ഒന്ന് കൂട്ടിയിടണം. മറ്റേ ഫാൻ എടുത്ത് ഇങ്ങോട്ട് വെച്ച് തരും. ഹൂറികളുടെ അടുത്തേക്ക് ഇവന്മാര് പോയിട്ടേ അവരും കൂടി അങ്ങോട്ട് അനുഭവിച്ചോട്ടെ എന്ന്. ഈ ഇരുപത്തി അയ്യായിരം ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ട യുദ്ധത്തെ നോക്കിയിട്ട് ഹമാസ് ജയിച്ചേ എന്ന് തുമ്പില്ലാത്തവന്മാരാഘോഷിക്കുന്നത് ബുദ്ധിയും വെളിവുമില്ലാത്തത് കൊണ്ടാ. തലയ്ക്കകത്തെ എന്തെങ്കിലും ആള് താമസമുണ്ടാകണ്ടേ? തലയ്ക്കകത്ത് ആള് താമസമുണ്ടെങ്കിലല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ചെറിയ പ്രായത്തില് തുമ്പ് മുറിച്ചു മാറ്റിയപ്പോൾ ബുദ്ധിയുടെ തുമ്പ് കൂടി പോയി. പിന്നെ ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റുക? താഴെ ഒന്നിൽ വെച്ചാൽ മതി. ഈ ബുദ്ധിയില്ലാത്ത ടീമിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയും ഈ ചത്തവരെ കുറിച്ച് ഇവരെന്താ പറയാന്നറിയാമോ? രക്തസാക്ഷി. ഓ, പെട്ടെന്ന് ഹൂറികളുടെ അടുത്തേക്ക് എത്തിയില്ലേ മക്കളെ? ശരിയെന്നാ. ഏ വളരെ പെട്ടെന്ന് ഹൂറികളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട ഇസ്രായേല്യരോട് ഇവർക്ക് നന്ദിയും കടപ്പാടുമല്ലേ വേണ്ടത്, അല്ലേ? കാരണം പെട്ടെന്ന് ചത്തുപോയാല്, രക്തസാക്ഷിയായാൽ കിട്ടുന്ന പ്രതിഫലമുണ്ടല്ലോ, അത് അതിനേക്കാൾ വലുതാണ്.
ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. കാരണം ഒരാള് ഇങ്ങനെ യുദ്ധത്തില് അതല്ലെങ്കിൽ ആരെങ്കിലും കൊന്ന് രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് എഴുപത്തിരണ്ട് ഹൂറികളെയാണ്. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ അള്ളാഹു ഇവർക്ക് നന്മയാണ് ചെയ്തത് എന്ന് വിചാരിച്ചാ പോരെ? ഇരുപത്തി അയ്യായിരം വരുന്ന ഹമാസ് ആർമിക്ക് പെട്ടെന്ന് തന്നെ സ്വർഗത്തിലെത്താൻ ഒരു സഹായമല്ലേ ഇസ്രായേൽ എന്ന മനുഷ്യത്വമുള്ള ജൂതപ്പട ചെയ്തു കൊടുത്തത്? അപ്പോൾ ഈ ജൂതന്മാരോട് ഇവരുടെ കടപ്പാട് എത്രയായിരിക്കും? പക്ഷേ ഇവരൊരു ഭാഗത്ത് വന്നിട്ട് പറയും ഹമാസ് തോറ്റിട്ടില്ല, ഇസ്രായേൽ തോറ്റുപോയി. എന്നാലും ഞങ്ങളുടെ ഇത്രയും പേരെ ഒരു കൊന്നല്ലോ, കണ്ടോ, കുട്ടികളെ കൊല്ലുന്നുണ്ടോ, സ്ത്രീകളെ കൊല്ലുന്നുണ്ടോ, നോക്കിയോ.
നൽകട്ടെ. പിന്നെന്ത് കരുതി? സലാഹുദ്ദീന് നഷ്ടം പറ്റിയോ? രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? ഇല്ല. ഹബീബായ റസൂൽ പറയുന്നു, രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയിട്ടില്ല. അവൻ രക്തസാക്ഷിത്വം വഹിക്കുന്നതോടെ പടച്ച തമ്പുരാൻ ഈമാനിന്റെ ആഭരണങ്ങൾ അവൻ അണിയിച്ചു കൊടുക്കുകയാണ്. ഈമാനിന്റെ ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുകയാണ്.
സ്വർണ്ണമാണോ?
വയുസബ്ബിജു ഇസ്നതൈനി വസബഈന സൗജ
മലദ്വാരത്തിലിട്ട് വലിച്ചെടുത്ത് ഹലാലാക്കിയ ആഭരണങ്ങളായിരിക്കും അല്ലയോ? ഹലാലാവണമല്ലോ. ഉം.
മിനൽ ഹൂറിൽ ഐൻ. ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ഹൂറുല്ലീങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്. നാളെ ഈ സലാഹുദ്ദീന്റെ ഭാര്യ ആ എഴുപത്തിരണ്ട് ഹൂറുകളുടെയും റാണിയായി കൊണ്ട് സലാഹുദ്ദീനോട് ചെന്നു ചേരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പടച്ച തമ്പുരാൻ ആ ഭാര്യയെ സ്വീകരിക്കാൻ എഴുപത്തിരണ്ട് ഹൂറുല്ലീങ്ങളെ ഇപ്പോഴേ ഷഹീദ് സലാഹുദ്ദീൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇണകളായി തോഴികളായി നിശ്ചയിച്ചു കൊടുക്കുക. ആരാണോ പറഞ്ഞത് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചു പോയെന്ന്? ആര് പറഞ്ഞു? ഒരു നഷ്ടവുമില്ല. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, വയുജാറു മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. ഒരു രക്തസാക്ഷിക്ക് അള്ളാഹു കൊടുക്കുന്ന മഹത്വം, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. വയഉമനു മിനൽ ഫസഇൽ അക്ബർ. അതിഭയങ്കരമായ കുലുക്കങ്ങൾ ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സൂറന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ലോകം മുഴുവനും കിടുങ്ങി വിറച്ചിട്ടും മനുഷ്യൻ കഷ്ടപ്പെടുമ്പോഴും ഒരു കുലുക്കവുമില്ലാതെ ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് രക്തമൊലിപ്പിക്കുന്നതായ ശരീരവുമായി വെട്ടേറ്റപ്പെട്ട മുറിവുകളുമായി അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് നീങ്ങുന്നത് ശുഹദാക്കളായിരിക്കുമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീന് നഷ്ടമായി പോയെന്ന്?
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ.
ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീൻ നഷ്ടത്തിലായി പോയെന്നില്ല? രക്തസാക്ഷികൾക്കൊരു നഷ്ടവുമില്ല, ലാഭങ്ങൾ മാത്രമാണുള്ളത്. സലാഹുദ്ദീൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തല വെട്ടിപ്പിളർന്നിട്ട് ആ മുറിവ് അങ്ങനോടെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന രക്തമൊക്കെ ഒലിപ്പിച്ചിട്ട് കയറി വരുമ്പോ യദ്ഹഖ് ഇലൈഹിം റബ്ബുക, പടച്ച തമ്പുരാൻ രക്തസാക്ഷികളെ കാണുമ്പോൾ അള്ളാഹു താല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമെന്നാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
താജുൽ വഖാർ.
അള്ളാഹു അതിനുള്ള ഒരു അവസരം നമുക്ക് തരട്ടെ. പുഞ്ചിരിയോടുകൂടി പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്ന രക്തസാക്ഷികൾ, അന്ന് അള്ളാഹു കൊടുക്കുന്ന ഒരു ആദരവുണ്ട്. റസൂലുള്ള പറയുന്നു, വയൂളഉ അലാ റഅസിഹി താജുൽ വഖാർ, ഗാംഭീര്യതയുടെ കിരീടം പടച്ച തമ്പുരാൻ ആ തലയിലേക്ക് വെച്ചു കൊടുക്കും. ഗാംഭീര്യതയുടെ ഒരു കിരീടം. സലാഹുദ്ദീൻ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല.
എന്താ ചെയ്യാ? Proud to be an Muslim അല്ലേ? ശരി, ഒരു മൂലയ്ക്ക് പോയിരുന്നോ? നിങ്ങളെ ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ, ഉണ്ടോ? ശരി, അപ്പോ അതാ പറഞ്ഞത്, ഹമാസിലെ ഇരുപത്തി അയ്യായിരം ആളുകളെ പെട്ടെന്ന് തന്നെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞെങ്കിൽ ഇസ്രയേൽ ചെയ്ത ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നന്മ ഹമാസുകാരോടല്ലേ ചെയ്തത്?